Talk of the top, boom shakalaka.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നെടുങ്കണ്ടത്ത് സിറ്റിയിലാണ്. കേട്ടോ. ഇവിടെ കോവിഡൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് പറഞ്ഞത്. കാര്യം മാസ്ക് ഉണ്ട് എല്ലാവരുടെയും കയ്യിൽ, പക്ഷേ എങ്കിലും നല്ല തിരക്കനുഭവമുണ്ട്. വണ്ടിയാണെങ്കിലും ആൾക്കാരാണെങ്കിലും റോഡിൽ നല്ല തിരക്കാണ്. അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു പറ്റിയ കട കണ്ടാൽ ഇറങ്ങി ചായ കുടിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇത് നടന്നിട്ട് ഒരു കട പോലും തുറന്നിട്ടില്ല. അപ്പം പിന്നെ ഒരു കട, തട്ടുകട കിട്ടി. അവിടെ കയറിയാണ് ഇന്നലെ തട്ടിയത് മൊത്തം. ഇങ്ങനെ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലമുണ്ട്, സൂപ്പർ സ്ഥലം. അതെന്തായാലും ഞാൻ പറഞ്ഞു തരാം, അത് സസ്പെൻസായിട്ട് കിടക്കട്ടെ. ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ചെറിയൊരു കട കിട്ടിയിട്ടുണ്ട്, താജ് ഹോട്ടല്. എന്നാലും ഇവിടെ കയറി ഒന്ന് ഫുഡ് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ അല്ലേ അച്ഛനെ? ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ചതുരംഗപ്പാറയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവില് ചതുരംഗപ്പാറയുടെ റൂട്ട് കയറി ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററും കൂടി അകത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചതുരംഗപ്പാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അന്യായ വ്യൂ ആണ് ചതുരംഗപ്പാറ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങോട്ടുള്ള ഇച്ചിരി ഓഫ് റോഡ് പോലത്തെ വളരെ മോശമായിട്ടുള്ള വഴിയാണ്. വണ്ടികളൊക്കെ ബ്ലോക്കാണ്. നമ്മൾ ഏകദേശം ഒരു അര കിലോമീറ്റർ അകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാൽ ചെറുതായിട്ട് കാറ്റാടിയൊക്കെ കാണാം. ചതുരംഗപ്പാറയിൽ കാറ്റാടി കാര്യങ്ങളോ വ്യൂവോ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. ഭയങ്കര ഓഫ് റോഡാണ് നമ്മുടെ വണ്ടി. ഒരു രക്ഷയില്ല കേട്ടോ, അന്യ റോഡത്.
ഇനിയിപ്പോ ജോബിനെ രാവിലെ ഉറക്കത്തിൽ എണീപ്പിച്ചിട്ട് ആനേനെ നോക്കുന്നു.
കുഴി കുഴിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്ന് ഗായ്സ്, നല്ല കുഴിയാട്ടോ. സംഗതി സ്വിഫ്റ്റിന്റെ അടി ചെറുതായിട്ടൊക്കെ ഒലയുണ്ട്, എന്നാലും നമ്മൾ നിർത്തി ഇറക്കിക്കൊണ്ട് പോവാണ്.
ഓഫ് റോഡ് വണ്ടിയാ.
അതെ, ഓഫ് റോഡ് വണ്ടിയാണ്. ഞങ്ങള് ഓഫ് റോഡായിട്ട് പ്രഖ്യാപിച്ചു ഈ വണ്ടീനെ. കാരണം ഈ വണ്ടി എടുത്ത പിന്നെ മൊത്തം ഓഫ് റോഡ് മാത്രമേ ഇറങ്ങാറും കയറാറുള്ളൂ, വേറെ ഒന്നുമില്ല. ജോബി മച്ചാൻ പുറകില് ആകെ കിളി മാറിയിരിക്കുവാണ്.
കിളി പറയുന്നൊന്നുമില്ല, ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നു, ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുന്നു.
പുള്ളിക്ക് ഏലമൊക്കെ കണ്ടിട്ട് ഭയങ്കര കൗതുകാന്നാട്ടോ പറയണേ. ഒരു രക്ഷയില്ല, മൊത്തം ഏലാണ് ഗൈസ്. അപ്പുറം ഇപ്പുറം മൊത്തത്തിലെ ഏലാണ്.
അല്ലെങ്കിൽ തന്നെ രാത്രി മൂന്നാർ മൊത്തം കാണാറില്ല, അതുകൊണ്ട് നേരം കൂടി.
രാത്രി ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഞങ്ങൾ ആരും
നീ പിന്നെ പോയത്
ഇല്ലെങ്കിൽ പോവാന്ന് ഓർത്താണ് ഞങ്ങള്.
വാടക
അങ്ങനെ ആരും ഇല്ലെങ്കിലാണ് ഞങ്ങൾക്ക് സുഖം ഇവിടെ മൊത്തത്തിലൊന്ന് കറങ്ങാൻ. പക്ഷെ നിറച്ച ആൾക്കാരായി. ആ നോക്കാം എന്തായാലും ഗായ്സ്. അപ്പൊ നമ്മള് ഏകദേശം കാറ്റാടിയുടെ അടിയിലെത്തി എന്ന് തന്നെ പറയാം. ഇത് ചതുരംഗപ്പാറയിലുള്ള കാറ്റാടിയാണ്. ചതുരംഗപ്പാറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള സ്ഥലം നിലവില് നമ്മുടെ നെടുങ്കണ്ടത്ത് നിന്നും പൂപ്പാറയ്ക്ക് പോകുന്ന റോഡിന് നെടുങ്കണ്ടത്ത് നിന്ന് ഷാർപ്പ് ഒരു 10 കിലോമീറ്റർ അകത്തായിട്ടാണ് ഈ ചതുരംഗപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല, ഇതിന്റെ സംഭവം എന്താന്നുള്ളത്. പക്ഷെ എന്താണെങ്കിലും നമ്മളവിടെ ചെന്നൊന്ന് നോക്കാം. ഓക്കെ, ഏകദേശം വ്യൂസൊക്കെ ഞാൻ പിടിക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ.
ഇത്
വഴി വളരെ മോശമാണ് വഴി. ഓ അന്യാടിയാടോ ആൾക്കാര്. ഓന്റെ സോമാടാ ഒരു വാടകയ്ക്ക് എടുത്തേക്കണേ.
ഈ ഭാഗം കറങ്ങുന്നില്ല, ഈ ഭാഗം കറങ്ങുന്നില്ല, ഈ ഭാഗം കറങ്ങുന്നില്ല.
ഈ കാറ്റാടി കറങ്ങാനുള്ളതാണ് ഒരുത്തന്റെ പരാതി. ഈ തൽക്കാലം അവിടെ പോയി കറങ്ങിക്കൂടാ ചെല്ല.
പിന്നെ
പൊന്ന് ഗായ്സ്, ദുരന്തമായിട്ട് ഒരുത്തൻ കൂടിയിട്ടുണ്ട് പുറകെ, ഒരു രക്ഷയില്ല. അവൻ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാനോ ചെയ്യാനൊന്നും പറ്റില്ല. ഇനി എന്തായാലും ഞാൻ ഒറ്റയ്ക്കാ ഈ വക വീഡിയോസിനൊക്കെ വരുന്നുള്ളൂ.
നമ്മൾ തൊട്ടപ്പുറം മുകളിൽ കണ്ട കാണാൻ കിടക്കുന്ന.
നോക്കട്ടെ എന്തായാലും. അന്യ കാടാ ടോർച്ചല്ലേ. ഇതിലൊക്കെ രാത്രി പാസിങ് വരെ പറ്റില്ല കേട്ടോ. ഒന്നും മിണ്ടായിരുന്നേ. ഭയങ്കര ഒച്ചപ്പാടും വേണം, ഭയങ്കര ഓളാന്നേ പുള്ളി. എന്താ ചെയ്യലേ
റോഡാണല്ലോ.
നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത റോഡ് കിട്ടിട്ടോ. ഇനി ഇവിടുന്ന് ഇച്ചിരി ഓഫ് റോഡ് ഉണ്ട് മേളിലേക്ക് കയറണമെങ്കിൽ. അത് ഈ പറഞ്ഞ മാതിരി എങ്ങനെ കയറും എന്ന് നമുക്കൊന്ന് നോക്കാം. വണ്ടിക്ക് ടയറില്ല ഗായ്സ്. ആരെങ്കിലും ടയർ മേടിച്ചിട്ട് കുട്ടി അമ്പോ അങ്ങോട്ട് കയറ്റി വിടല്ലേ.
തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
കേറ ഇല്ല, അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം. നമുക്ക് ഇവിടെ നിർത്തി കണ്ടിട്ട് വേണം പോവാനായിട്ട് അങ്ങോട്ട്.
ആണോ?
ആ ഇവിടെ എവിടെയെങ്കിലും ഒതുക്ക, അവിടെ ഒതുക്കല്ലേ, അത് ഏറ്റവും ടോപ്പാ.
ഇവിടെ
ഇവിടെ വണ്ടി വേറെ പോവില്ലാന്നേ.
വണ്ടി വേറെ വണ്ടി വണ്ടി കൂടാ. അവിടെ ബാക്കി വ്യൂസ് കണ്ടിട്ട് പോലെ.
ആ ഗായ്സ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ബ്ലോക്കാ റോഡ്, സ്ഥലമില്ല. അപ്പൊ ഗായ്സ് നിങ്ങളെ ഞാനൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ, നമ്മൾ വന്ന് ചതുരംഗപ്പാറയിലേക്കാണ്. ചതുരംഗപ്പാറ എന്ന് പറയുമ്പോൾ ചതുരംഗപ്പാറയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണിത്. കുറച്ച് മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ക്യാമറയിൽ അത്ര ക്ലാരിറ്റി കാര്യങ്ങളൊന്നുമില്ല, ഫോണിലെടുക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ വ്യൂ, ഞാൻ കാണിച്ചു തരാം. അന്യായ സ്ഥലമാണിത്. അന്യ സൂയിസൈഡ് പോയിന്റ് എന്ന് പറയാം. താഴത്തേക്ക് നല്ല കൊക്കയാണ്, ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇതാണ് സ്ഥലം. കുറച്ച് മുന്നോട്ട് പോയി എടുക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, താഴത്തേക്ക് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ശരിക്കും കൊക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു എത്ര എനിക്ക് തോന്നുന്ന ഒരു കിലോമീറ്ററോളം താഴത്തേക്ക് താഴ്ചയുണ്ടാവും. അത്ര ഇതാണ് വ്യൂ, ഭയങ്കര വ്യൂ ആണ്. ഒരു രക്ഷയില്ല അവിടെ കാണാനായിട്ട്. അന്യായ കട്ട വ്യൂ ആണ്. നമുക്കിനി ഇതിൻ്റെ അപ്പുറ ഭാഗമുണ്ട്, അങ്ങോട്ടൊന്ന് പോവാം. അവിടെ പോയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് വ്യൂ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ.
പാറ പൊട്ടിച്ച പോലെ അസലേ, പാറ പൊട്ടിക്കുന്ന പോലെ.
എന്തുവാടേ,
ഞാൻ ഇറങ്ങില്ല.
ഭയങ്കരമാണ്, ഡേഞ്ചർ സെറ്റപ്പാണ് ഇവിടെ.
ആ, ഞാൻ ഇറങ്ങില്ല.
ഇറങ്ങിയ
എടാ, ഞാൻ ഇറങ്ങില്ലെന്ന്, നീ പോ.
അവിടെ ഇരിക്കുന്ന നീ.
പോടാവി.
എടാ അർഷലെ മാറി നിന്നോ, നിന്നെ കൊണ്ട് പോവും, നിന്നെ കൊണ്ട് പോവും. അവനെ പിടിക്കുക, അവനെ പിടിക്കുക. ഗായ്സ് ഒരു രക്ഷയില്ല കേട്ടോ. താഴത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ഡേഞ്ചറാ. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൂടെയുള്ളവൻ ഇതായിപ്പോയി, അവൻ താഴത്തേക്ക് തെന്നിപ്പോയി. എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. എൻ്റെ അമ്മോ, എൻ്റെ പൊന്നേ, ചങ്ക് ശരിക്ക് കത്തിപ്പോയായിരുന്നു. എന്നെ ചെയ്യാനാ, എന്നെ വ്യൂ ആ. താഴത്തേക്ക് കൊക്കാന്ന് പറഞ്ഞാൽ നല്ല കൊക്കയാ. നിൽക്കണ കണ്ടില്ലേ, താഴത്തേക്ക് പോയി പടായനെ നമ്മൾ. ഇതാണ് കാറ്റാടി പാടം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കാറ്റാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അമ്മേ, ആ മുകളിലേക്കുള്ള മല ഉണ്ടോടാ?
എന്നാ വ്യൂ
അങ്ങനെ
സൂപ്പർ.
ഞാൻ എടുക്കണ്ടേ അവന്റെ. ശരിക്കും എന്താ ഇച്ചിരി ഇതായി, ഫുൾ ഓഫ് റോഡാ, ഇപ്പൊ തന്നെ ഓഫ് റോഡായി. വഴി വളരെ മോശമാണ് ഗൈസ്. ഇവിടെ വരുന്നവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടിയായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് അത്ര നടപ്പ് ഒഴിവായി കിട്ടും. കാരണം പലരും 1.5-2 കിലോമീറ്ററോളം വണ്ടി അവിടെ റോട്ടിലിട്ടിട്ട് നടന്നാണ് ഇവിടെ എത്തിപ്പെടുന്നത്. കാരണം നമ്മൾ നടന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ഒരു 80% എനർജി കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. അപ്പൊ ഇവിടെ വന്നിട്ട് പിന്നെ കിതച്ച് നിൽക്കാനേ പറ്റുള്ളൂ. ഇവിടെ ഒരു ചേട്ടൻ്റെ വണ്ടി നിന്നുപോയി, ബുള്ളറ്റ് നിന്നുപോയി. അപ്പൊ അവരെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മളോട് ഇവിടെ നിർത്താൻ പറഞ്ഞു. എന്താ സംഭവം എന്നുള്ള അറിയില്ല.
എന്താണെങ്കിലും നോക്കാം.
പാറയ്ക്ക്
ഇപ്പൊ നമ്മളിപ്പോ കയറ്റത്തിലാകെ പെട്ട് നിൽക്കുവാണ്. ഇനി വണ്ടി എന്താന്നുള്ള അറിയില്ല കേട്ടോ, നോക്കട്ടെ. ആ ചേട്ടൻ്റെ ബുള്ളറ്റ് ശരിയായി.
കാലിന്റെ വണ്ടി വന്നിട്ടു.
ഓ ഗായ്സ്, ഒരു രക്ഷയില്ല കേട്ടോ ഗായ്സ്, അന്യായ ഓഫ് റോഡ്. വണ്ടി ഇതിൻ്റെ മുകളിലേക്ക് ശരിക്കും പോയിക്കൊണ്ടിരുന്ന അമ്പോ. അങ്ങനെ നമ്മള് ചതുരംഗപ്പാറ എത്തി. ഇവിടെയാണ് നിയാസച്ചനൊക്കെ വന്നിട്ട് പെട്ടുപോയാലേ, അത് നടന്ന് ഇടങ്ങേറായി എന്ന് പറഞ്ഞു. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റണോ? ഒരു രക്ഷയില്ല, ഇവിടെ പാർക്കിംഗ് ആണ് ഇച്ചിരി കഷ്ടപ്പാടാണ് പാർക്കിങ്. ഇവിടെ ഒതുക്കി കേട്ടോ. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അന്യായ സ്ഥലം ഗായ്സ്. അപ്പൊ നമ്മളിനി മേളിലേക്ക് കയറാൻ പോവാണ്. കാരണം കുറേ നേരം വന്നിട്ട് താഴെ ബ്ലോക്കൊക്കെ ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പൊ നമ്മളിനി മേളിലേക്കാണ് കയറുന്നത്. മേളിൽ നല്ല വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതൊന്ന് കയറി ഒന്ന് പോയി നോക്കണം എന്താന്നുള്ളത്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കണം, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ തട്ടാനുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ്. പക്ഷെ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം എന്നുള്ളൂ. ഇവിടെയൊക്കെ കാറ്റ് ഭയങ്കരമാണ്, കാറ്റ് കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ മുഖത്തേക്ക് വെട്ടടിക്കുന്നതുകൊണ്ട് കറക്റ്റ് ക്യാമറയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലമാണ്, സൂപ്പർ സ്ഥലം. എൻ്റെ പൊന്നെ അടിപൊളി. ഇനി ഇതിൻ്റെ മേളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇത് ഈ കാറ്റാടി ഇരിക്കുന്നതിൻ്റെ, എവിടെ കാറ്റാടി കാണുന്നില്ലല്ലോ, എവിടെ ആ ഈ കാറ്റാടി ഇരിക്കുന്നതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിനി കയറാൻ പോണത്. അപ്പം നമ്മൾ ജോബ് മച്ചാൻ നമുക്ക് മാംഗോ ബാറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതും കഴിച്ചുകൊണ്ട് പയ്യെ മേളിലേക്ക് കയറുക. അപ്പോൾ മേളിലേക്ക് പോയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ റോഡ് ആ മുകളിലേക്ക് നടന്ന് കയറണം. നടന്ന് കയറി കഴിയുമ്പോൾ മിക്കവാറും ഉമാരെന്നെ കൊല്ലും. കാരണം നല്ല കയറ്റാട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല, പിടിവിട്ടു പോകും. അപ്പം ഞങ്ങളാകെ നടന്ന് കയറുവാണ്. വാ മച്ചാനെ, നേരമൊക്കെ എടുക്ക്. ഇങ്ങനെയാണ് അവസ്ഥ.
എൻ്റെ അമ്പോ, കയറ്റം കയറി നമ്മൾ പകുതി വെച്ച് നിൽക്കുവാണ്, വിശ്രമിക്കുവാണ്. ഈ ബാക്കിയുള്ള കയറാം. വാടാ, ഒരു 10 അടിയും കൂടി കയറിയിട്ട് അവിടെ എത്താം. രക്ഷയില്ല. അമ്പോ അമ്പമ്പോ.
ചെയ്തു കൊടുക്കാൻ
വ്യൂ നല്ല സെറ്റപ്പ് വ്യൂ ആണേ. പക്ഷേ പറഞ്ഞ മാതിരിയിട്ട് ഇവിടേക്കൊന്ന് കയറി പറ്റാനാണ് പാട്. നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒത്തിരി വണ്ടികൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആളുകൾ ഒത്തിരി വന്നിട്ടുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അമ്പോ വർത്താനം പറയാൻ പറ്റുന്നില്ല, കാരണം നടന്നിട്ടേ കയറ്റം ഭയങ്കര കയറ്റാ, ഒരു രക്ഷയില്ല. ഇവനിപ്പോൾ നടക്കണുണ്ടോ തിരിഞ്ഞൊക്കെ. കുറച്ച് മുമ്പായിരുന്നു ഇപ്പോൾ ഫയർഫോഴ്സ് താഴത്ത് തപ്പണ്ടി വന്നേനെ ഇവനെ. ഓ ഒന്നും പറയണ്ട. ഇപ്പം എന്തായാലും മുകളിലൊന്ന് കയറി കാറ്റാടി ഞങ്ങൾ നോക്കി. ഇത് കംപ്ലൈൻറ്റാ, പുള്ളിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇത് കറങ്ങാത്തതുകൊണ്ട്. പുള്ളി ഇവിടെ വന്നിട്ട് മുകളിൽ കയറി കറക്കുമെന്നൊക്കെയാണ് പറഞ്ഞത് ജോബിൻ.
ആ ഏറ്റവും
എന്തായാലും മുകളിൽ കയറി നോക്കട്ടെ.
ഈ കറങ്ങാത്തത് ഏറ്റവും നല്ലത്.
നമ്മൾ ഏകദേശം ഒരു മുകളിലെത്തി. ഇനി ഇവിടുന്ന് ഇതും കൂടി ഒന്ന് കയറാനുണ്ട്. ഇത് ക്യാമറയിൽ കാണുന്ന പോലെ അല്ല, അത്യാവശ്യം പൊക്കമുണ്ട് കേട്ടോ കയറാൻ. അവിടെ ഒന്ന് കയറണം. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. താഴത്തേക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കാരണം ഭയങ്കര വെട്ടമായതുകൊണ്ടൊന്നും കാണുന്നില്ല. അന്യായ രസാട്ടോ. കാരണം ചതുരംഗ പാറ എന്നാണ് പറയുന്നത് ഇതിന്, ഈ സ്ഥലത്തിന് പറയുന്നത്. ശരിക്കും താഴത്തേട്ട് നോക്കിയിട്ടാണ് തമിഴ്നാടിൻ്റെ കൃഷിഭൂമി മാതിരി ചതുരംഗമായിട്ടാണ് മൊത്തം താഴത്തേക്ക് കിടക്കുന്നത്. പിന്നെ കുറേ മഞ്ഞുണ്ട്. മഞ്ഞുള്ള കാരണം കൊണ്ട് മൊത്തം ഒരു പുകമയ, ഒന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ല ക്യാമറയിൽ. പക്ഷെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് വ്യൂ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ പൊന്നോ, എടാ ഇതിൻ്റെ മേളിലേക്ക് കയറണ്ടേ? എനിക്ക് കയറാൻ പറ്റുള്ള. പിന്നെ എൻ്റെ പൊന്നെ ഭയങ്കര തെന്നലാ, ഷൂ ഇട്ടിട്ട് കാല് തെന്നുന്നുണ്ട്. വഴി അങ്ങനത്തെ വഴിയാണ്.
ശരിക്കും മൊട്ടക്കുന്ന് പോലെ കേട്ടോ ഇവിടെ കിടക്കണേ. ഒരു രക്ഷയില്ലാട്ടോ. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാ എൻ്റെ പൊന്നേ. ഒരു രക്ഷയില്ലാട്ടോ. കയറി വെച്ച് മാറി വീണാ. എനിക്കത് ശ്രദ്ധിക്കാനുള്ള നേരമില്ല. താഴത്തേക്ക് പോയാ പോയതാണ്. എൻ്റെ പൊന്നി. പക്ഷെ പൂക്കുട്ടി, ഞങ്ങളന്ന് വരുമ്പോ ഉണ്ടല്ലോ പൂക്കുട്ടി, ഇവിടെയൊക്കെ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെയാണ്. നല്ല സെറ്റപ്പായിരുന്നു ഇവിടെ ഇരിക്കാൻ.